നിങ്ങൾക്കറിയാമോ, ലോകപ്രസിദ്ധമായ ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിന് പിന്നിൽ ഒരു വേടൻ പാമ്പിനെ പിന്തുടർന്നു പോയി സാക്ഷാൽ ജഗന്മാതയെ തന്നെ കണ്ടെത്തിയ അത്ഭുത കഥയുണ്ട്. വിശ്വവിഖ്യാതമായ ചക്കുളത്ത് പൊങ്കാലയുടെ പുണ്യചരിത്രവും ഇതിൽ ഒളിഞ്ഞിരിക്കുന്നു. കേൾക്കൂ. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് നീരാറ്റുപുരം ഒരു ഭയാനകമായ വനമായിരുന്നു. ആകാശം തൊടുന്ന വൃക്ഷങ്ങൾ, ഫണം വിരിച്ച് ചീറ്റുന്ന വിഷസർപ്പങ്ങൾ, ഗർജിക്കുന്ന കാട്ടുമൃഗങ്ങൾ. സൂര്യപ്രകാശം പോലും ആ കാട്ടിലേക്ക് കടക്കാൻ ധൈര്യപ്പെടുമായിരുന്നില്ല. അങ്ങനെ ഒരു ഭീകര വനത്തിലേക്ക് വേട്ടയാടാൻ ഒരു വേടൻ ഭാര്യയും കുഞ്ഞുങ്ങളുമൊത്ത് പ്രവേശിച്ചു. പെട്ടെന്ന് ഫണം വിരിച്ച് ഒരു വിഷസർപ്പം അവനെ ആക്രമിച്ചു. വേടൻ മഴുകൊണ്ടു തിരിച്ചടിച്ചു. സർപ്പം രക്ഷപ്പെട്ടു. ആക്രമിക്കപ്പെട്ട സർപ്പം തിരിച്ചു വരും എന്ന് ചിന്തിച്ച് അയാൾ അതിനെ പിന്തുടർന്നു. തിരഞ്ഞു തിരഞ്ഞു തളർന്ന് ഒടുവിൽ ഒരു തടാകത്തിന്റെ അടുത്തെത്തി. അവിടെ ഒരു ചിതൽപുറ്റിൽ സ്വർണമാല പോലെ ചുറ്റിപ്പിടിച്ച ആ സർപ്പം. വേടൻ വീണ്ടും മഴു പ്രയോഗിച്ചു. എന്തൊരത്ഭുതം! സർപ്പം അപ്രത്യക്ഷമായി. പുറ്റുപൊട്ടി അതിൽ നിന്ന് ജലധാരകൾ ഒഴുകി. അവിടെ പവിത്രമായ അക്ഷതവും വിശുദ്ധ ദർഭയും. പെട്ടെന്ന് എന്തൊരു ദിവ്യദൃശ്യം! അനിർവചനീയമായ തേജസ്സോടെ ഒരു മഹർഷി പ്രത്യക്ഷപ്പെട്ടു. ഭക്ത, സാക്ഷാൽ ആദിപരാശക്തി ശുംഭനെയും നിശുംഭനെയും സംഹരിച്ച് ജലശയനം ചെയ്യുന്ന വനദുർഗാദേവി ഈ പുറ്റിനുള്ളിൽ വസിക്കുന്നു. ഈ ജലം തന്നെ ആദിപരാശക്തിയുടെ ദിവ്യ ജലശയനമാണ്. ഭക്തിപൂർവം ദേവിയെ ആരാധിക്കുക. മഹർഷി തന്നെ പുറ്റു പൊട്ടിച്ച് ദിവ്യവിഗ്രഹം പുറത്തെടുത്തു. വേടനും കുടുംബവും കണ്ണീരൊഴുക്കി നമസ്കരിച്ചു. അന്ന് രാത്രി സ്വപ്നത്തിൽ ആ മഹർഷി ദേവർഷി നാരദർ തന്നെയാണെന്ന് വെളിപ്പെട്ടു. അന്നു മുതൽ വേടൻ കുടുംബം എല്ലാ ദിവസവും മൺപാത്രങ്ങളിൽ ആഹാരം പാകം ചെയ്ത് അമ്മയ്ക്ക് സമർപ്പിച്ചു. പക്ഷേ ഒരു ദിവസം എന്തൊരു ദുരിതം! ആഹാര സാധനങ്ങൾ ശേഖരിക്കാൻ പോയ അവർക്ക് ഒന്നും കിട്ടിയില്ല. വെറും കൈകളോടെ കണ്ണീരോടെ തിരിച്ചു വന്നു. വഴിപാട് നടത്താനാവാത്ത വേദനയിൽ അവർ ഉറങ്ങി. അടുത്ത ദിവസം പുലരി. അവിശ്വസനീയം! എല്ലാ പാത്രങ്ങളും സുഗന്ധമുള്ള ചൂടുള്ള ആഹാരം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആകാശത്തുനിന്ന് ദിവ്യസ്വരം മുഴങ്ങി. മക്കളെ, നിങ്ങൾ എല്ലാ ദിവസവും സ്നേഹത്തോടെ എനിക്കായി ഭക്ഷണം പാകം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഭക്ഷണം പാകം ചെയ്തിരിക്കുന്നു. ഞാൻ നിങ്ങളെ എന്നും കാത്തുരക്ഷിക്കും. വേടനും കുടുംബവും കരഞ്ഞുകൊണ്ട് അമ്മയുടെ തിരുമുമ്പിൽ സാഷ്ടാംഗം വീണു. ഇതാണ് പൊങ്കാല ഉത്സവത്തിന്റെ ഹൃദയസ്പർശിയായ തുടക്കം. ഇന്നും ഭക്തർ ഭഗവതിക്കായി പൊങ്കാല വെക്കുമ്പോൾ ഭഗവതി തന്നെ തന്റെ ഭക്തർക്കായി പൊങ്കാല വെക്കുന്നുവെന്നാണ് വിശ്വാസം. ഇനി കേൾക്കൂ സമീപകാലം അത്ഭുതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മാർച്ച് മുപ്പതിന് അതിരാവിലെ തീർത്ഥാടകർ അഗരുധൂപത്തിന്റെ ദിവ്യമണം അനുഭവിച്ച് അത്ഭുതപ്പെട്ടു. പുരോഹിതൻ ആലയം തുറന്നപ്പോൾ വിളക്കുകൾ കത്തിജ്വലിക്കുന്നു. ദേവിയെ എല്ലാ അലങ്കാരങ്ങളോടും കൂടി അണിഞ്ഞൊരുക്കിയിരിക്കുന്നു. മനുഷ്യർ വരുന്നതിന് മുമ്പ് തന്നെ ദേവന്മാർ പൂജ കഴിച്ചിരിക്കുന്നു. ജ്യോതിഷികൾ വിധിച്ചു, വൃശ്ചികമാസത്തിലെ കാർത്തിക ദിനം ദേവിക്ക് അത്യന്തം പ്രിയപ്പെട്ടതാണെന്ന്. ഇന്നും കോടാനുകോടി ഭക്തരുടെ വിശ്വാസ കേന്ദ്രമായി മഹാദേവി അനുഗ്രഹം വർഷിച്ചുകൊണ്ടിരിക്കുന്നു.